എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വളങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. നമ്മളുടെ ഡോളമേറ്റ് ഇട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അത്യാവശ്യം ഡോളമേറ്റ് എല്ലാം മണ്ണിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് മഴയൊക്കെ പെയ്ത് എല്ലാം മണ്ണിലേക്ക് ഇറങ്ങി അത്യാവശ്യം നമ്മളുടെ PH ലെവലൊക്കെ ഒരു കണ്ടീഷനായി കാണും. പിന്നെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടാൻ പോകുന്നത് കോഴിവളമാണ്. ഓരോ ചാക്ക് കോഴിവളം എല്ലാത്തിൻ്റെയും കടക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കടക്ക് ഓരോ ചാക്ക് കോഴിവളം എത്തിച്ചേക്കാണ്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇട്ട് കൊടുക്കുന്നു. 5 വർഷമായ മരമാണ്. പാച്ച് പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം നമ്മൾ കോഴിവളം ഒരു ചാക്ക് വെച്ച് ഇട്ട് കൊടുക്കുന്നു. അത് ഏകദേശം ഒരു 45-50 കിലോത്തോളം ഉണ്ട്. അത് നമ്മളുടെ അറക്കപ്പൊടിയും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അത് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മേളിൽ നമ്മൾ ഉമിച്ചാരം കൂടി ഇട്ട് കൊടുക്കും. നമ്മളുടെ പ്രൂണിങ്ങിന് ശേഷം ഈ മരങ്ങൾ നോക്കിയാൽ കാണാം, എല്ലാം തളിരിട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. മൂത്ത് തുടങ്ങാറായിട്ടുണ്ട് ഇലകളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വളങ്ങളൊക്കെ ഇട്ടാണ്ട് കൊടുക്കുകയാണ്. കോഴിവളം ഇടുമ്പോൾ നമ്മൾ ശരിക്കും നല്ലൊരു മഴയുടെ അന്തരീക്ഷം ഇല്ലെങ്കിൽ, മഴയില്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ഒരു 3-4 ദിവസം നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ കുറച്ച് വെയിലായി തുടങ്ങിയിട്ടുണ്ട്. വെയിലിനൊക്കെ നല്ല ശക്തമായ ചൂടാണ്. അപ്പോൾ നമ്മൾ ഈ കോഴിവളം ഇടുമ്പോൾ ആ കോഴിവളം ഒരു 2-3 മാസമൊക്കെ ഇരുന്ന കോഴിവളമായിരിക്കണം, അല്ലെങ്കിൽ കമ്പോസ്റ്റാക്കിയ കോഴിവളമായിരിക്കണം. ദിവസം നമ്മൾ 2 കിലോ വെച്ചാണ് നമ്മളുടെ റംബൂട്ടാൻ മരങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നത്, 2 കിലോ. അപ്പോൾ ഈ രാജ്ഫോസ് ശരിക്കും നമ്മളുടെ ഒരു ഫോസ്ഫറസ് വളമാണ്. എല്ലുപൊടിക്ക് ബദലായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എല്ലുപൊടി റേറ്റ് ഒരുപാടുണ്ട്, ഇത് റേറ്റ് വളരെ കുറവാണ്. ഒരു 500 രൂപ റേഞ്ചിൽ നമുക്ക് ഒരു ചാക്ക് കിട്ടും 50 കിലോൻ്റെ. നമ്മളുടെ 50 കിലോൻ്റെ എല്ലുപൊടി ആണെങ്കിൽ 1500, 600 അങ്ങനെ പല റേഞ്ചിലും വരും. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമുക്ക് ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സംഭവം ഇപ്പോൾ രാജ്ഫോസാണ്. അതുകൊണ്ടാണ് അത് ചെയ്തു കൊടുക്കുന്നത്. ഫോസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കോഴിവളം ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിവളം, ഒരു 2 മാസം കൂടി ഇരുന്ന കോഴിവളമായിരിക്കണം, അല്ലെങ്കിൽ കമ്പോസ്റ്റാക്കിയ കോഴിവളം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടും. നല്ല രീതിയിൽ പൊട്ടാഷ്യം എല്ലാ ഗുണങ്ങളും കൂടിയതാണ്, വില കുറവുമാണ്. അപ്പോൾ നമ്മളിത് കോഴിവളം ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് കോഴിവളം. നമ്മൾ മൊത്തം വിടർത്തി തൂളി തൂളി ഇട്ട് കൊടുക്കുകയാണ് എല്ലാ കടക്ക് ചുറ്റും. ഇനി അതിൻ്റെ മേളിൽ നമുക്ക് ഉമ്മി കൂടി ഇട്ട് കൊടുക്കണം. കൊടുക്കാണ്. ഉമ്മി നല്ല സിലിക്കി അടങ്ങിയ വളമാണ്. നല്ല വേരിനൊക്കെ നല്ല ഓട്ടം കിട്ടാനും അതുപോലെ നല്ല രീതിയിൽ മണ്ണിന് ഇളക്കം കിട്ടാനായിട്ടും നമ്മളുടെ ഈ ഉമ്മി നന്നായിട്ട് സഹായിക്കും.
പടം എടുക്കുന്നു.
ആ, എടുത്തല്ലോ. ആ, വളമിടുന്ന രീതിയാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. നമുക്ക് എന്ത് വളം വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കാലിവളം ചെയ്യാം, കമ്പോസ്റ്റ്, അങ്ങനെയുള്ള ജൈവവളങ്ങൾ ഏത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന രീതി നമ്മളിവിടെ കാണിച്ചു. ഇനി അടുത്ത വളങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതിന് ചെറിയ വീഡിയോസായിട്ട് ഇടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.